ദേശീയത സംബന്ധിച്ചുള്ള, പൈതൃകം സംബന്ധിച്ചുള്ള അമിതമായിട്ടുള്ള അവകാശവാദങ്ങൾ. ഇത് വലതുപക്ഷങ്ങളാണ് കൂടുതൽ. വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ ഒരു തുറുപ്പ് ചീട്ടാണ്. തങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നു, തങ്ങൾ പൈതൃകത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ഇതൊരു മതാത്മക ചിന്തയുടെ ഒരു സൃഷ്ടിയാണ്. ഇത് അടിസ്ഥാനത്തിൽ മതം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഈ പൈതൃകം പൈതൃകം എന്ന് പറയുമ്പോൾ എന്താണ് പൈതൃകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നമ്മൾ ഹോമോസാപ്പിയൻസ് സാപ്പിയൻസ് എന്ന് പറയുന്ന ഒരു സ്പീഷീസിന്റെ, ഹോമോ സ്പീഷീസിൽ തന്നെ അതിജീവിച്ച ഏക സ്പീഷീസ് എന്ന് വേണമെങ്കിൽ പറയാം. ഡെനിസോവൻസും നിയാണ്ടർടാലൻസിസും ഫ്ലോറൻസിസും അതേപോലെയുള്ള നമ്മളുടെ സബ് സ്പീഷീസ് ആയിരുന്നവർ ഇന്ന് ലോകത്തില്ല. സാപ്പിയൻ സാപ്പിയൻസ് മാത്രമാണ് അതിജീവിച്ചത്. തീർച്ചയായിട്ടും നമ്മൾ തുടങ്ങിയ ഇങ്ങനെ ഒരു അവസ്ഥയിലല്ല. നമ്മൾ തുടങ്ങിയത് ഹണ്ടിങ് ആൻഡ് ഗാദറിങ് എന്നുള്ള അവസ്ഥയിൽ ഗുഹാമനുഷ്യരായി തുടങ്ങിയ ഈ മനുഷ്യൻ പിന്നീട് ഗോത്ര മനുഷ്യനാവുകയും അതിനുശേഷം അവൻ അഗ്രികൾച്ചറിലേക്ക് വരികയും അതിനുശേഷം അവൻ്റെ പുരോഗതി എഴുത്തിലേക്ക് വരുന്നു, രചനകളിലേക്ക് വരുന്നു, ദൈവത്തെ കണ്ടുപിടിക്കുന്നു, ഇങ്ങനെ വരികയാണ്. ഇവിടെ നമ്മുടെ സംസ്കാരം ഏതാണ്? നമ്മുടെ സംസ്കാരം നിങ്ങൾ ആ ഗുഹകളിൽ, ഇരുണ്ട ഗുഹകളിൽ മാംസവും ആഹാരവും പഴങ്ങളും ഒക്കെ കഴിച്ച് പരസ്പരം മൃഗങ്ങളെ പോലെ ഇണചേർന്ന് കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ നിങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമാണോ? ഒരു ചോദ്യമുണ്ട്. അല്ല, അയാളെ കളഞ്ഞു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ മനുഷ്യൻ മെല്ലെ മെല്ലെ പിച്ചു വെച്ച് വരികയാണ്. ഈ ഘട്ടങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ യഥാർത്ഥ പ്രാകൃതൻ അല്ലെ യഥാർത്ഥ സംസ്കാരം ഏതാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എവിടം വരെ പോകാൻ തയ്യാറാകും എന്നുള്ള ചോദ്യം. അതായത് ഈ ഒരു പേന നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മൊത്തം സംസ്കാരം, മനുഷ്യന്റെ മൊത്തം ചരിത്രം ഇത്രയാണെങ്കിൽ ചില ആൾക്കാർ പോകുന്നത് ഒരല്പം കുഴിച്ചു നോക്കും, ഇവിടെ വരെ കുഴിച്ചു നോക്കിയിട്ട് ഇത്രയും ഭാഗം എടുക്കും. ഇതാണ് സമഗ്രമായ സമസ്ത സംസ്കാരം. ഇവിടെയാണ് ഞങ്ങളുടെ ഗ്രന്ഥങ്ങളെല്ലാം രചിക്കപ്പെട്ടത്, ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ മുനിമാരെല്ലാം എഴുതിയത്, ഇവിടെ വെച്ചാണ് ഞങ്ങളുടെ ഭാവന മുഴുവൻ ചിറക് വിരിച്ചത്. അതിന് താഴോട്ടുള്ളത് സംസ്കാരമല്ല, അതിന് മേലോട്ടുള്ളത് സംസ്കാരമല്ല, ആ പർട്ടിക്കുലർ പീരീഡിലുള്ളതാണ് സംസ്കാരം. ചരിത്രത്തെ കുഴിക്കുന്നവരെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അവർ ചരിത്രം കുഴിക്കുമ്പോൾ അവർക്ക് എവിടെ വരെയാണോ കുഴിക്കാൻ താല്പര്യം അവിടെ വരെ കുഴിച്ച് നിർത്തും, താഴോട്ട് പോവില്ല. പിന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ചരിത്രമാണ്, വേറെ ആൾക്കാരാണ്, നായകന്മാർ വില്ലന്മാരാകുന്നത് കാണേണ്ടി വരും. വളരെ വികലമായ ചരിത്രബോധത്തിൽ അധിഷ്ഠിതമാണ് പലപ്പോഴും പൈതൃകവാദം എന്ന് പറയുന്നത്. ഈ പൈതൃകവാദികൾ ആരും തന്നെ യഥാർത്ഥത്തിൽ പൈതൃകത്തോട് താല്പര്യമുള്ളത് കൊണ്ടല്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട.